Yeshu eakarakshakan എന്ന പ്രഭാഷണ പരമ്പരയിലെ ഇരുപത്തി രണ്ടാമത്തെ വീഡിയോ ആണ് ഇത്. ഒന്നാമത്തെ വീഡിയോ മുതൽ അതിന്റെ ക്രമത്തിൽ കാണുവാൻ ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ മനസ്സിലാക്കുവാൻ ബുദ്ധിമുട്ട് നേരിട്ടേക്കും, സംശയങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. മാത്തമറ്റിക്സിലെ ഏറ്റവും വലിയ സംഖ്യ ആണ് അനന്തത അഥവാ ഇൻഫിനിറ്റി. അനന്തത ആണ് ഏറ്റവും വലിയ സംഖ്യ. അനന്തത അല്ലാത്ത മറ്റെല്ലാ സംഖ്യകളെയും നമ്മൾ മാത്തമെറ്റിക്സിൽ പരിമിത സംഖ്യകൾ അല്ലെങ്കിൽ ഫൈനൈറ്റ് നമ്പേഴ്സ് എന്നാണ് വിളിക്കുന്നത്. നിങ്ങൾക്ക് മരണമില്ല എന്ന് ചിന്തിച്ചു കൊള്ളുക. ഒന്നിൽ നിന്ന് ആരംഭിച്ച് ഒന്ന് വീതം കൂട്ടിക്കൂട്ടി നിങ്ങൾ എണ്ണാൻ തുടങ്ങി. എന്നാൽ എത്ര കാലം ഇരുന്ന് നിങ്ങൾ എണ്ണിയാലും അനന്തതയിൽ, അതായത് ഇൻഫിനിറ്റിയിൽ എത്തത്തില്ല. ഓരോ ദിവസം കഴിയും തോറും ഒന്നിനൊന്നിന് വലിയ പരിമിത സംഖ്യകളിൽ, അതായത് ഫൈനൈറ്റ് നമ്പേഴ്സിൽ നിങ്ങൾ എത്തും എന്ന് മാത്രം. ഫിലോസഫിയിൽ നമ്മൾ ദൈവത്തെക്കുറിച്ച് ശരിയായി പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ എത്തിച്ചേരുന്ന അറിവ് ഇതാണ്. അതായത് ദൈവത്തിന്റെ ഓരോ ഗുണവും അനന്തം അഥവാ ഇൻഫിനിറ്റ് ആണ്. ദൈവത്തിന്റെ ബുദ്ധിശക്തി, ദൈവത്തിന്റെ സ്നേഹം, നീതി, പരിശുദ്ധി, മഹത്വം, അറിവ്, ഇങ്ങനെ ദൈവത്തിന്റെ ഏത് ഗുണം എടുത്താലും ആ ഗുണത്തിന്റെ അളവ് അനന്തം അഥവാ ഇൻഫിനിറ്റ് ആയിരിക്കും. ഇക്കാര്യങ്ങളെക്കുറിച്ചെല്ലാം കഴിഞ്ഞ വീഡിയോകളിൽ ഞാൻ വിശദമായി പ്രതിപാദിച്ചിരുന്നു. നിങ്ങൾ ആ വീഡിയോകൾ കാണുക. ഇനി നമുക്ക് ഒപ്പ് അഥവാ സിഗ്നേച്ചറിന്റെ കാര്യത്തിലേക്ക് വരാം. ജീവിതത്തില് പല സന്ദർഭങ്ങളിലും ഓരോ രേഖകളിലായി ഒപ്പുവെക്കേണ്ട ആവശ്യം നമുക്കെല്ലാവർക്കും തന്നെ വന്നിട്ടുണ്ട്. മനുഷ്യന്റെ ഒപ്പിന് ഒരു വിലയുണ്ട്. നിങ്ങൾ ഒരു I A S ഓഫീസറുടെ കാര്യം പരിഗണിക്കുക. I A S officer എന്ന് പറയുന്നത് കുറച്ചധികം മഹത്വമുള്ള, ഗ്ലോറി ഉള്ള ഒരു പദവി, പൊസിഷൻ ആണ്. I A S ഓഫീസറുടെ ഒപ്പിനും നല്ല വിലയുണ്ട്. ഇനി നിങ്ങൾ ഒരു ക്യാബിനറ്റ് മന്ത്രിയുടെ കാര്യം പരിഗണിക്കുക. ക്യാബിനറ്റ് മന്ത്രി എന്ന് പറയുന്നത് I A S ഓഫീസറെക്കായാലും മഹത്വമുള്ള അഥവാ ഗ്ലോറി ഉള്ള ഒരു പദവി, പൊസിഷൻ ആണ്. ഇക്കാരണത്താൽ തന്നെ ഒരു ക്യാബിനറ്റ് മന്ത്രിയുടെ ഒപ്പിന് I A S ഓഫീസറുടെ ഒപ്പിനേക്കായാലും വിലയുണ്ട്.
ഇനി നമുക്ക് പ്രധാനമന്ത്രിയുടെ, പ്രൈം മിനിസ്റ്ററിന്റെ കാര്യം പരിഗണിക്കാം. പ്രധാനമന്ത്രി എന്ന് പറയുന്നത് ക്യാബിനറ്റ് മന്ത്രിയെക്കാളും മഹത്വമുള്ള ഒരു പദവി ആണ്. തീർച്ചയായും പ്രധാനമന്ത്രിയുടെ ഒപ്പിന് ക്യാബിനറ്റ് മന്ത്രിയുടെ ഒപ്പിനേക്കാളും വിലയുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ കാണുന്നത് ഇതാണ്, ഒരാളുടെ മഹത്വം അല്ലെങ്കിൽ ഗ്ലോറി കൂടുന്നതനുസരിച്ച് അയാളുടെ ഒപ്പിന്, സിഗ്നേച്ചറിനും വില, വാല്യൂ കൂടുതൽ ഉണ്ടായിരിക്കും. ഇനി നമുക്ക് സഹനത്തിന്റെ, സഫറിങ്, അതിന്റെ കാര്യം പരിഗണിക്കാം. മൃഗങ്ങളെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ നിയമ നടപടി നമുക്ക് നേരെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നിങ്ങൾ ഒരു മൃഗത്തെ ദേഹോപദ്രവം ഏൽപ്പിച്ചു എന്ന് കരുതുക. ഇതിന്റെ പേരിൽ കോടതി ഒരുപക്ഷെ നിങ്ങളെ ശിക്ഷിച്ചേക്കാം. എന്നാൽ അതേ ദേഹോപദ്രവം തന്നെ ഒരു മനുഷ്യനോടാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിലോ, തീർച്ചയായും കുറച്ചുകൂടി വലിയ ശിക്ഷയായിരിക്കും ഇതിന്റെ പേരിൽ കോടതി നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്. മൃഗത്തിന് ഒരു വിലയുണ്ട്, മൃഗത്തിന്റെ സഹനത്തിനും ഒരു വിലയുണ്ട്. എന്നാൽ മനുഷ്യൻ മൃഗത്തേക്കാൾ വിലയുള്ളവനാണ്. ഇക്കാരണത്താല് മനുഷ്യന്റെ സഹനത്തിന് മൃഗത്തിന്റെ സഹനത്തെക്കാളും വില, വാല്യൂ കൂടുതലായിട്ടുണ്ട്. ഇനി നമ്മൾ പറഞ്ഞു, Philosophical ആയിട്ട് ചിന്തിക്കുമ്പോൾ ദൈവത്തിന്റെ ഓരോ ഗുണവും അനന്തം അഥവാ ഇൻഫിനിറ്റ് ആണ് എന്ന്. അതായത് ദൈവത്തിന്റെ മഹത്വം, ഗ്ലോറി എന്ന് പറയുന്നത് അനന്തമാണ്. ഇക്കാരണത്താല് ദൈവം സഹിച്ചാൽ ആ സഹനത്തിനും അനന്തമായ മൂല്യം, ഇൻഫിനിറ്റ് വാല്യൂ ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ നിങ്ങൾക്കേവർക്കും സുപരിചിതനായ ഒരു വ്യക്തിയാണ്. കഴിഞ്ഞ നൂറ്റാണ്ടിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. മരണശേഷം വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്തു. കത്തോലിക്ക സഭയില് നിരവധി നല്ല മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ച മഹാനായ ഒരു മാർപ്പാപ്പ ആയിരുന്നു ജോൺ പോൾ രണ്ടാമൻ. കത്തോലിക്ക സഭയെ നയിക്കുന്നത് പരിശുദ്ധാത്മാവ് തന്നെയാണ്, അക്കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ സഭയ്ക്ക് മാനുഷികമായ ഒരു ഘടകം കൂടിയുണ്ട്. കഴിഞ്ഞ നൂറ്റാണ്ടുകളിലൊക്കെ സഭയുടെ ഭാഗത്തു നിന്ന് പല കുറ്റങ്ങളും വീഴ്ചകളും കുറവുകളും ഒക്കെ സംഭവിച്ചിട്ടുണ്ട്. കത്തോലിക്ക സഭ ചരിത്രഗതിയിൽ വരുത്തിയിട്ടുള്ള വീഴ്ചകളുടെ പേരിൽ ഒരിക്കല് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ലോകത്തോട് പരസ്യമായി മാപ്പ് പറയുകയുണ്ടായി. അന്ന് ഇത് വലിയൊരു കാര്യമായാണ് എല്ലാവരും പരിഗണിച്ചത്. പത്രമാസികകളിലും അതുപോലെ ടെലിവിഷനിലും ഒക്കെ ഇതേക്കുറിച്ചുള്ള വാർത്ത വന്നത് നിങ്ങൾ ഒരുപക്ഷെ ഓർക്കുന്നുണ്ടായിരിക്കും. മാധ്യമങ്ങളൊക്കെ ഇതിന് നല്ല വാർത്താ പ്രാധാന്യം നൽകി.
ഇനി പോപ്പിന് പകരം റോമിലെ ഒരു ബിഷപ്പാണ് കത്തോലിക്ക സഭയ്ക്ക് വേണ്ടി ലോകത്തോട് മാപ്പ് പറയുന്നത് എന്ന് കരുതുക. കുറെ പത്രങ്ങളൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്തേക്കും. അതിൽ കൂടുതൽ വലിയ പ്രാധാന്യമൊന്നും ഇതിന് കിട്ടത്തില്ല. ഇനി മെത്രാന് പകരം ഒരു വൈദികനാണ് കത്തോലിക്ക സഭയ്ക്ക് വേണ്ടി ലോകത്തോട് മാപ്പ് പറയുന്നത് എന്ന് കരുതുക. കുറെ ആളുകളൊക്കെ ഇതേക്കുറിച്ച് സംസാരിക്കുമായിരിക്കും. അതിനും വലിയ പ്രാധാന്യമൊന്നും അതിന് കിട്ടാൻ പോകുന്നില്ല. ഇനി വൈദികന് പകരം ഒരു അൽമായനാണ് കത്തോലിക്ക സഭയ്ക്ക് വേണ്ടി ലോകത്തോട് മാപ്പ് പറയുന്നത് എന്ന് കരുതുക. ആരും അത് ശ്രദ്ധിക്കുവാൻ പോലും മെനക്കെട്ടില്ല എന്ന് വരും. അതായത് ഒരു അൽമായൻ മാപ്പ് പറയുന്നതിനേക്കാൾ വിലയുണ്ട് വൈദികൻ മാപ്പ് പറഞ്ഞാൽ. വൈദികൻ മാപ്പ് പറയുന്നതിനേക്കാൾ വിലയുണ്ട് ബിഷപ്പ് മാപ്പ് പറഞ്ഞാൽ. ബിഷപ്പ് മാപ്പ് പറയുന്നതിനേക്കാൾ വിലയുണ്ട് മാർപ്പാപ്പ, പോപ്പ് മാപ്പ് പറഞ്ഞാൽ. അതായത് ഒരു പ്രത്യേക വീക്ഷണകോണിൽ ചിന്തിക്കുമ്പോൾ എങ്കിലും അൽമായനേക്കാൾ മഹത്വമുള്ള ഒരു പദവി, പൊസിഷൻ ആണ് വൈദികൻ. വൈദികന്റേതിനേക്കാൾ മഹത്വമുള്ള ഒരു പദവിയാണ് മെത്രാൻ. മെത്രാന്റേതിനേക്കാൾ മഹത്വമുള്ള ഒരു പദവിയാണ് പോപ്പ്. അപ്പോൾ കൂടുതൽ മഹത്വമുള്ള ആള് മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ ആ മാപ്പപേക്ഷിക്കലിനും അതിനനുസരിച്ച് വില, വാല്യൂ കൂടുതൽ ആയിരിക്കും. ഇനി പോപ്പ് എന്ന് പറയുന്നത് വൈദികന്റേതിനേക്കാൾ നൂറിരട്ടി മഹത്വമുള്ള ഒരു പദവി, പൊസിഷൻ ആണ് എന്ന് കരുതുക. അങ്ങനെയെങ്കിൽ ഈ പോപ്പിന്റെ മാപ്പപേക്ഷിക്കലിന് വൈദികന്റെ മാപ്പപേക്ഷിക്കലിനേക്കാൾ നൂറിരട്ടി മൂല്യം കൂടുതൽ ആയിരിക്കും. ഇനി മനുഷ്യവംശത്തിന്റെ പാപപരിഹാരത്തിന് വേണ്ടി നമ്മുടെ നാട്ടിൽ വസിക്കുന്ന ഒരു നല്ല മനുഷ്യൻ കുരിശുമരണം സഹിച്ചു എന്ന് കരുതുക. തീർച്ചയായും മനുഷ്യന് ഒരു വിലയുണ്ട്, മനുഷ്യന്റെ ഈ കുരിശുമരണത്തിനും ഒരു വിലയുണ്ട്. എന്നാൽ മനുഷ്യന്റെ വില പരിമിതമാണ്. അതിനാൽ ഈ മനുഷ്യന്റെ കുരിശുമരണത്തിന്റെയും മൂല്യം എന്ന് പറയുന്നത് പരിമിതം ആയിരിക്കും, ഒരിക്കലും അനന്തം ആയിരിക്കില്ല. ഇനി ഒരു മാലാഖ മനുഷ്യാവതാരം ചെയ്ത് മനുഷ്യവംശത്തിന്റെ പാപങ്ങൾക്ക് വേണ്ടി കുരിശുമരണം സഹിച്ചു എന്ന് കരുതുക. തീർച്ചയായിട്ടും ഒരിക്കലും പാപം ചെയ്തിട്ടില്ലാത്ത മാലാഖയുടെ സഹനത്തിന് മനുഷ്യന്റെ സഹനത്തേക്കാൾ വിലയുണ്ടായിരിക്കും. എന്നാൽ മാലാഖയുടെ മൂല്യം എന്ന് പറയുന്നത് പരിമിതമാണ്, മാലാഖയുടെ കഴിവുകളും പരിമിതമാണ്. അതിനാൽ മാലാഖ കുരിശുമരണം സഹിച്ചാലും ആ കുരിശുമരണത്തിന്റെ മൂല്യം, വാല്യൂ എന്ന് പറയുന്നത് പരിമിതം ആയിരിക്കും, ഒരിക്കലും അനന്തം ആയിരിക്കില്ല.
നമ്മൾ പറഞ്ഞു, Philosophical ആയിട്ട് ചിന്തിക്കുമ്പോൾ ദൈവത്തിന്റെ മഹത്വം, ഗ്ലോറി എന്ന് പറയുന്നത് അനന്തം ആണ് എന്ന്. നമ്മൾ പരിശുദ്ധ ത്രിത്വത്തിലാണ് വിശ്വസിക്കുന്നത്. അതായത് പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നിങ്ങനെ മൂന്ന് പേർ. ഈ ഓരോ വ്യക്തിയുടെയും മഹത്വം എന്ന് പറയുന്നത് അനന്തം ആണ്. അതിനാൽ ഈ പരിശുദ്ധ ത്രിത്വത്തിലെ ഒരു വ്യക്തി മനുഷ്യാവതാരം ചെയ്ത് കുരിശുമരണം സഹിച്ചാൽ ആ കുരിശുമരണത്തിന്റെ വാല്യൂ, മൂല്യം എന്ന് പറയുന്നതും അനന്തം അഥവാ ഇൻഫിനിറ്റ് ആയിരിക്കും. പുത്രൻ, അതായത് ക്രിസ്തു, പരിശുദ്ധ ത്രിത്വത്തിലെ രണ്ടാമത്തെ വ്യക്തിയാണ്. ഈ ക്രിസ്തു മനുഷ്യാവതാരം ചെയ്ത് കുരിശുമരണം സഹിച്ചാൽ ആ കുരിശുമരണത്തിന്റെ വില, വാല്യൂ എന്ന് പറയുന്നത് അനന്തം അഥവാ ഇൻഫിനിറ്റ് ആയിരിക്കും. അതായത് യേശുവിന്റെ കുരിശുമരണത്തിന് ഇൻഫിനിറ്റ് വാല്യൂ, അനന്തമായ മൂല്യം ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. മാത്തമറ്റിക്സിലെ ഏറ്റവും വലിയ സംഖ്യയാണ് അനന്തത അഥവാ ഇൻഫിനിറ്റി. നമ്മൾ ഇനി അനന്തതയോട് ഒരു തവണ അനന്തത കൂട്ടുന്നു എന്ന് കരുതുക. നമുക്ക് കിട്ടുന്നത് അനന്തത തന്നെയായിരിക്കും. കാരണം അനന്തതയേക്കാൾ വലിയ സംഖ്യയില്ല. അതായത് infinity plus infinity equal to infinity. ഇതാണ് അനന്തതയെ സംബന്ധിച്ച് മാത്തമറ്റിക്സിലെ നിയമം. ഇനി നമ്മൾ അനന്തതയോട് ഒരു തവണയല്ല, അനേകം തവണ അനന്തത കൂട്ടുന്നു എന്ന് കരുതുക. അനന്തതയോട് എത്ര തവണ അനന്തത കൂട്ടിയാലും നമുക്ക് കിട്ടുന്നത് അനന്തത തന്നെയായിരിക്കും. കാരണം അനന്തതയേക്കാൾ വലിയ സംഖ്യയില്ല. ഇതാണ് അനന്തതയെ സംബന്ധിച്ച് മാത്തമറ്റിക്സിലെ നിയമം. ആദി മാതാപിതാക്കളുടെ പതനത്തെ തുടർന്ന് മനുഷ്യവംശം ഈ ഭൂമിയിൽ പെരുകുവാൻ തുടങ്ങി. ഇനി നമ്മൾ ഈ ഭൂമിയിൽ ഇന്ന് വരെ ജനിക്കാൻ ഇടവന്നിട്ടുള്ള എല്ലാ മനുഷ്യരുടെയും കൂടെ ആകെ എണ്ണം കണക്ക് കൂട്ടുന്നു എന്ന് കരുതുക. ഇത് വലിയ ഒരു ഫൈനൈറ്റ് നമ്പർ അല്ലെങ്കിൽ പരിമിത സംഖ്യ ആയിരിക്കും, ഒരിക്കലും അനന്തമായിരിക്കുകയില്ല. ഇനി ഒരു മനുഷ്യൻ ജീവിതത്തിൽ ചെയ്ത മുഴുവൻ പാപങ്ങളുടെയും കൂടെ എണ്ണം നമ്മൾ കണക്ക് കൂട്ടുന്നു എന്ന് കരുതുക. ഇതും ഒരു പരിമിത സംഖ്യ അല്ലെങ്കിൽ ഫൈനൈറ്റ് നമ്പർ ആയിരിക്കും. ഇനി ഈ ഭൂമിയിൽ ഇന്ന് വരെ ജനിക്കാൻ ഇടവന്നിട്ടുള്ള എല്ലാ മനുഷ്യരും കൂടി ചെയ്തിട്ടുള്ള ആകെ പാപങ്ങളുടെ എണ്ണം നമ്മൾ കണക്ക് കൂട്ടുന്നു എന്ന് കരുതുക. ഇതും വലിയ ഒരു പരിമിത സംഖ്യ അല്ലെങ്കിൽ ഫൈനൈറ്റ് നമ്പർ ആയിരിക്കും, ഒരിക്കലും അനന്തം ആയിരിക്കില്ല.
നമ്മൾ പറഞ്ഞു, Philosophical ആയിട്ട് ചിന്തിക്കുമ്പോൾ ദൈവത്തിന്റെ മഹത്വം, പരിശുദ്ധി എന്നിവയെല്ലാം അനന്തം അഥവാ ഇൻഫിനിറ്റ് ആണ് എന്ന്. ഇക്കാരണത്താല് ദൈവത്തിനെതിരെ ഒരു മനുഷ്യൻ ഒരു പാപം ചെയ്താൽ ആ പാപത്തിന്റെ പേരിൽ വരുന്ന ശിക്ഷയുടെ അളവ് അനന്തം അഥവാ ഇൻഫിനിറ്റ് ആയിരിക്കും. ഇക്കാര്യത്തെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോകളിൽ ഞാൻ വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. അതായത് ദൈവത്തിനെതിരെ ഒരു മനുഷ്യൻ തന്റെ ജീവിതത്തിലെ ആദ്യത്തെ പാപം ചെയ്യുന്നു എന്ന് കരുതുക. ഇതിന്റെ പേരിൽ അയാൾക്ക് വരുന്ന ശിക്ഷയുടെ അളവ് അനന്തം അഥവാ ഇൻഫിനിറ്റ് ആയിരിക്കും. ഇനി അയാൾ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള എല്ലാ പാപങ്ങളുടെയും കൂടെ പേരിൽ വരുന്ന ശിക്ഷയുടെ അളവ് നമ്മൾ കണക്ക് കൂട്ടുന്നു എന്ന് കരുതുക. ഇതും അനന്തം അഥവാ ഇൻഫിനിറ്റ് തന്നെയായിരിക്കും. കാരണം അനന്തതയോട് എത്ര തവണ അനന്തത കൂട്ടിയാലും നമുക്ക് കിട്ടുന്നത് അനന്തത തന്നെയാണ്. ഇനി ഈ ഭൂമിയിൽ ഇന്ന് വരെ ജനിക്കാൻ ഇടവന്നിട്ടുള്ള എല്ലാ മനുഷ്യരും കൂടി ചെയ്തിട്ടുള്ള മുഴുവൻ പാപങ്ങളുടെയും പേരിൽ വരുന്ന ശിക്ഷയുടെ അളവ് നമ്മൾ കണക്ക് കൂട്ടുന്നു എന്ന് കരുതുക. ഇതും അനന്തത അല്ലെങ്കിൽ ഇൻഫിനിറ്റ് തന്നെ ആയിരിക്കും. കാരണം അനന്തതയോട് എത്ര തവണ അനന്തത കൂട്ടിയാലും നമുക്ക് കിട്ടുന്നത് അനന്തത തന്നെയാണ്. അതായത് നമ്മൾ പറഞ്ഞു വരുന്നത് ഇതാണ്, മനുഷ്യവംശം ഇന്ന് വരെ ചെയ്തിട്ടുള്ള എല്ലാ പാപങ്ങളുടെയും കൂടെ പേരിൽ വരുന്ന ശിക്ഷയുടെ മൂല്യം അഥവാ അളവ് എന്ന് പറയുന്നത് ഇൻഫിനിറ്റി, അനന്തത ആണ്. നമ്മൾ കുറച്ചു മുമ്പ് പറഞ്ഞു യേശുവിന്റെ കുരിശുമരണത്തിനും അനന്തമായ മൂല്യം അഥവാ ഇൻഫിനിറ്റ് വാല്യൂ ഉണ്ട് എന്ന്. അപ്പോൾ ഇത് രണ്ടും കൂടി ബാലൻസ് ചെയ്യുന്നു. ഇക്കാരണത്താൽ യേശുവിന്റെ കുരിശുമരണത്തെ മുൻനിർത്തി യേശുവിൽ വിശ്വസിക്കുന്ന ഏതൊരാളുടെയും പാപങ്ങൾ ദൈവത്തിന് ക്ഷമിച്ച് കളയാവുന്നതേയുള്ളൂ. കാരണം മനുഷ്യവംശം ഇന്ന് വരെ ചെയ്തിട്ടുള്ള പാപങ്ങളുടെ എല്ലാം പേരിൽ വരുന്ന ശിക്ഷയുടെ അളവ് അനന്തമാണ്. യേശുവിന്റെ കുരിശുമരണത്തിനും അനന്തമായ വിലയുണ്ട്. ഇനി യേശുവിന്റെ കുരിശുമരണത്തിന് അനന്തമായ വിലയുണ്ട് എന്ന് കരുതി എല്ലാ മനുഷ്യരുടെയും പാപങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് യേശുവിന്റെ കുരിശുമരണത്തിന്റെ യോഗ്യതയാൽ ക്ഷമിക്കപ്പെടുന്നില്ല. ഞാൻ ഒരു ഉദാഹരണത്തിന്റെ സഹായത്തോടെ ഇത് വിശദീകരിക്കാം. എന്റെ ഒരു സ്നേഹിതൻ ഒരു കുറ്റകൃത്യം ചെയ്തു. പോലീസ് അവനെ പിടിച്ചു കോടതിയിൽ ഹാജരാക്കി. കോടതി അവന് ഒരു ലക്ഷം രൂപ പിഴ വിധിച്ചു. എന്നാൽ എന്റെ സുഹൃത്തിന്റെ കയ്യിൽ ഈ പിഴ അടയ്ക്കുന്നതിനുള്ള പണമില്ല. അതിനാൽ പോലീസ് അവനെ ജയിലിൽ പാർപ്പിച്ചിരിക്കുകയാണ്. കുറച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ഈ വിവരം അറിഞ്ഞു. ഞാൻ ഒരു ലക്ഷം രൂപയുമായി ഇവനെ ജയിലിൽ നിന്ന് ഇറക്കിക്കൊണ്ടുപോരുവാൻ ചെന്നു. പക്ഷേ എന്റെ സുഹൃത്ത് അപ്പോൾ ഇങ്ങനെ ഒരു നിലപാട് എടുക്കുകയാണ് എന്ന് കരുതുക. ജോബിയുടെ ഔദാര്യം എനിക്ക് ആവശ്യമില്ല. സുഹൃത്ത് ഇങ്ങനെയൊരു നിലപാടെടുത്തു കഴിഞ്ഞാൽ പിന്നെ സുഹൃത്തിനെ പിഴയടിച്ച് ജയിലിൽ നിന്ന് ഇറക്കിക്കൊണ്ടു വരുവാൻ എനിക്ക് സാധിക്കുകയില്ല.
യേശു മനുഷ്യവംശത്തിന്റെ പാപങ്ങളുടെ പരിഹാരാർത്ഥം കുരിശുമരണം സഹിച്ചു. യേശുവിന്റെ കുരിശുമരണത്തിന് അനന്തമായ മൂല്യമുണ്ട്. എന്നാൽ യേശുവിന്റെ കുരിശുമരണത്തിന്റെ യോഗ്യതയാൽ ഒരു മനുഷ്യന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെടണമെങ്കിൽ അയാൾ യേശുവിൽ വിശ്വസിക്കാൻ തയ്യാറാകണം. യേശുവിനെ എനിക്ക് ആവശ്യമില്ല എന്നൊരു നിലപാട് ഒരു മനുഷ്യൻ സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ മനുഷ്യന്റെ പാപങ്ങൾ യേശുവിന്റെ കുരിശുമരണത്തിന്റെ യോഗ്യതയാൽ ക്ഷമിക്കുവാൻ ദൈവത്തിന് സാധിക്കുകയില്ല. അതായത് യേശുവിൽ വിശ്വസിച്ച് ദൈവമക്കളായിട്ടുള്ള എല്ലാവരുടെയും പാപങ്ങൾ യേശുവിന്റെ കുരിശുമരണത്തിന്റെ യോഗ്യതയാൽ സൗജന്യമായി ക്ഷമിക്കപ്പെടുന്നു. ഇനി നിങ്ങൾക്ക് ഉണ്ടാകുവാൻ സാധ്യതയുള്ള മറ്റൊരു സംശയം ഇതായിരിക്കും. നമ്മൾ പറഞ്ഞു ദൈവത്തിന്റെ മഹത്വം അല്ലെങ്കിൽ ഗ്ലോറി അനന്തമാണ് എന്ന്. ഇക്കാരണത്താല് യേശു കുരിശുമരണം സഹിച്ചാൽ ആ കുരിശുമരണത്തിനും അനന്തമായ വാല്യൂ ഉണ്ട് എന്ന്. അപ്പോൾ നിങ്ങൾ ന്യായമായും സംശയിച്ചേക്കാം, ദൈവത്തിന്റെ മഹത്വം അനന്തമാണല്ലോ, അപ്പോൾ യേശു ചെറിയ ഒരു അടി കൊണ്ടാൽ തന്നെ അതിന്റെ മൂല്യം അനന്തമാണെന്ന് കണക്കാക്കിക്കൂടെ? പിന്നെ എന്തിന് യേശു ഇത്ര വേദനാജനകമായ കുരിശുമരണം സഹിക്കണം? ഇങ്ങനെയൊരു സംശയം നിങ്ങൾക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വരുന്ന വീഡിയോയിൽ ഞാൻ വിശദീകരിക്കുവാൻ പോകുന്നത് ഇതേക്കുറിച്ചായിരിക്കും.